അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പെൺകുട്ടികളെ വളർത്തുകയും അവരുടെ അവകാശങ്ങൾ നൽകുകയും അവരോടുള്ള കടമകൾ നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നരകമോചനമുണ്ട് എന്നും അതോടൊപ്പം സ്വർഗപ്രവേശനം ഉണ്ട് എന്നുമുള്ള വലിയ സന്തോഷ വാർത്തകൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് ഹദീസുകളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു ഹദീസ് നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും. അൻ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ കാന ലഹു സലാസു ബനാത്തിൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് പറഞ്ഞൊരു കാര്യമാണ്, മൻ കാന ലഹു സലാസു ബനാത്തിൻ, ഒരാൾക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. യുവീഹിന്ന, അവർക്ക് ആ വ്യക്തി അഭയം നൽകുന്നു. വയക്ഫീഹിന്ന, അവർക്ക് മതിയാക്കുന്നു. മതിയാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അനിവാര്യമായിട്ടുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വെള്ളം തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുക, അതാണ് വയക്ഫീഹിന്ന. വയർഹമുഹുന്ന, അവരോട് കരുണ കാണിക്കുന്നു. അപ്പോൾ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും അവരോടൊരു പ്രത്യേകമായ താല്പര്യവും കാരുണ്യവും എളിമത്വവും ആദരവും എല്ലാം ഉണ്ടാകണം. അവർക്ക് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് അഭയമാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് ഭാരമല്ല എന്ന പെൺകുട്ടികൾക്ക് തോന്നണം. ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഞങ്ങളുടെ മാതാപിതാക്കൾ ചെയ്തു തരുന്നുണ്ട് എന്ന തോന്നൽ അവർക്കുണ്ടാകണം. ഞങ്ങളോട് അവർക്ക് പ്രത്യേകമായ സ്നേഹവും കാരുണ്യവും ഉണ്ട് എന്നവർക്ക് തോന്നണം. ഈ നിലക്ക് പെൺകുട്ടികൾക്ക് അഭയം നൽകുകയും അവർക്ക് മതിയായതെല്ലാം ചെയ്തു കൊടുക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഖദ് വജബത് ലഹുൽ ജന്ന അൽബത്ത, അവർക്ക് സ്വർഗം അനിവാര്യമായും നിർബന്ധമായിരിക്കുന്നു. അൽബത്തത്ത് പറഞ്ഞാൽ എന്തായാലും അവർക്ക് സ്വർഗമുണ്ട് എന്നാണ്. അപ്പൊ ഇത് വലിയൊരു സന്തോഷ വാർത്തയാണ്. അപ്പൊ അത്രത്തോളം പ്രാധാന്യം പെൺകുട്ടികളെ വളർത്തുന്നതിലും ആ പെൺകുട്ടികളോട് പെൺകുട്ടികളെ സ്നേഹിക്കുന്നതിലും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലുമെല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞത് മൂന്ന് പെൺകുട്ടികളെ കുറിച്ചാണ്. അപ്പോൾ ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം ജനങ്ങളോട് പറയുമ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചോദിച്ചു, ഫഖാല റജുലുൻ മിൻ ബഅദിൽ ഖൗമി വസ്നതൈനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് മൂന്ന് പെൺകുട്ടികളെ വളർത്തുകയും അവർക്ക് അഭയം നൽകുകയും അവർക്ക് ആവശ്യമായത് ചെയ്തു കൊടുക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണല്ലോ. ഇനി വസ്നത്തൈനി, രണ്ട് പെൺകുട്ടികളാണെങ്കിലോ, ഒരാൾക്ക് രണ്ട് പെൺകുട്ടികളെ ഉണ്ടായിട്ടുള്ളൂ, അവരോട് ഈ നിലക്കുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്താൽ അവർക്ക് എന്തുണ്ട്, അവർക്കും ഈ പ്രതിഫലമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൈനി, അതെ, രണ്ട് പെൺകുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഇസ്ലാം തറപ്പിച്ചു പറയാണ്, ഫഖദ് വജബത്ത് ലഹുൽ ജന്നത്ത് അൽബത്ത എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയോടുകൂടിയും ഉറപ്പായും ഖണ്ഡിതമായും പറയുന്നൊരു ശൈലിയാണത്. അവർക്ക് എന്തായാലും സ്വർഗമുണ്ട്, അവർക്ക് ഉറപ്പായും സ്വർഗമുണ്ട്. അപ്പോ രണ്ട് പെൺകുട്ടികളാകട്ടെ അതിൽ കൂടുതലാകട്ടെ അവരുടെ മേലിൽ ക്ഷമിക്കുകയും അവർ അവരില അവരാൽ ഉണ്ടാകാവുന്ന പ്രയാസങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുകയും അങ്ങനെ അവർക്കാവശ്യമായ പിന്നെ വസ്ത്രവും അവരുടെ ചെലവുകളും അവരുടെ ചികിത്സകളും അതേപോലെ തന്നെ ആൺകുട്ടികൾ എന്ന നിലക്ക് ഉണ്ടാകാവുന്ന കാര്യങ്ങൾക്ക് എതിരായി പെൺകുട്ടികളിൽ നിന്നോ അല്ലെങ്കിൽ പെൺകുട്ടികൾ കാരണത്താൽ സമൂഹങ്ങളിൽ നിന്നോ ഉണ്ടാകാവുന്ന ഏത് പരീക്ഷണങ്ങളിലും അതിലെല്ലാം ക്ഷമ കൈക്കൊള്ളുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോ ഒരു സൽപ്രവർത്തനത്തിനുള്ള ഏറ്റവും നല്ല പ്രതിഫലത്തെക്കുറിച്ചുള്ള വാഗ്ദാനമാണ്. മാത്രവുമല്ല, ഈ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം സ്വഹാബത്തിന് താല്പര്യമാണ്. കാരണം ഞങ്ങൾ ഒരാൾക്കിപ്പോൾ മൂന്ന് പെൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടിയേ ഉള്ളൂ. അപ്പൊ ആ കാരണം കൊണ്ടായിരിക്കാം ആ സ്വഹാബി ആ ചോദ്യം ചോദിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് പെൺകുട്ടി കുറവായത് കൊണ്ട് പ്രതിഫലത്തിൽ കുറവ് വരുമോ എന്ന ഒരു ശങ്കയാണ് ആ ചോദ്യത്തിന് കാരണം. അപ്പോ സൽക്കർമ്മ പ്രതിഫലം കൂടുതൽ ലഭിക്കാനുള്ള സ്വഹാബത്തിന്റെ താല്പര്യം കൂടി നമുക്ക് ആ ഹദീസിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പൊ ഏതായാലും പെൺകുട്ടികളെ വളർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ മഹത്വമാണ് ഇസ്ലാം ഈ പറയുന്നത്. അതിനെ പ്രതിഫലം നമുക്കും നേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.